ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശരണ്യ അങ്ങനെ പുതിയ ഐറ്റമായിട്ട് തന്നെ വന്നിരിക്കുന്നത്.
ഇന്നലെ കപ്പന്റെ മുട്ടായിരുന്നു.
ഓരോ ദിവസം ഓരോരോ ഐറ്റമായിട്ടാണ് ശരണ്യ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തുന്നത് അല്ലേ?
അപ്പം ഇന്ന് വന്നേക്ക് നമ്മുടെ ഒരു കൂട്ടുകാരെ ചേട്ടനോ ചേച്ചിയാണോ എനിക്കറിയാൻ മേല, ആ ചേട്ടൻ ചേച്ചിയോ ആയിരിക്കും.
എന്നും ആ ആ
പത്തിരി ഉണ്ടാക്കുമോന്ന് ചോദിച്ച് പത്തിരി ഉണ്ടാക്കുമോന്ന് ചോദിച്ച് കമൻ്റ് ഇട്ടായിരുന്നു.
ആ എണ്ണപ്പത്തിരി കമൻ്റ് ഇട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു കമൻറ്റിനെ ഒരിക്കലും ഞങ്ങൾ തള്ളിക്കളയുന്നില്ല.
അറിയില്ല.
അപ്പോൾ
പിന്നെ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു, കൂട്ടുകറി വെക്കാൻ. അത് ഞങ്ങൾ വെക്കും, ഇത് കഴിയുമ്പോൾ
നിങ്ങൾ പറയുന്ന ഇടാ ഇടുന്ന കമൻറ്റ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്.
ചെയ്ത് നോക്കും.
അതെ,
അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വെളിച്ചെണ്ണ പത്തരി.
പത്തിരി, വെളിച്ചെണ്ണ പത്തിരിയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും സുഖം തന്നെയാ.
ഞങ്ങൾക്ക് സുഖം തന്നെ. അതുപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കണം.
സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കണം. അപ്പൊ നമ്മളെ അടുക്കളയിലോട്ട് പോയാലോ?
അതെ അതെ. അതുപോലെ കൂട്ടുകാരെ, ഇപ്പം ഞങ്ങളാ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചി വിളിച്ചായിരുന്നു. ആ ചേച്ചിയുടെ പേര് ആ മോളി ജോൺസൺ എന്ന് പറയണ തൃശ്ശൂരുള്ള ചേച്ചിയാണ് വിളിച്ചത്.
മോളി ചേച്ചി
അപ്പം ചേച്ചിയുടെ പേരക്കിടാവ് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്നാണ് അൽ
അൽത്താര,
അൽത്താര അല്ലേ?
അൽത്താര
ആ, അപ്പം പേര് തീർത്ത് മറന്നു പോയിട്ടാ പറഞ്ഞെങ്കിൽ.
അൽത്താര ഞാൻ തോന്നുന്നു.
ആ അതെ അതെ
അപ്പൊ ആ മോക്ക് വേണ്ടി അപ്പൊ ഹായ്.
അതെ അതെ. അപ്പോൾ ഒത്തിരി പേര് പറ പേര് പറയണമെന്ന് പറഞ്ഞായിരുന്നു, എല്ലാവരുടെയും പേര് വിട്ടുപോയിട്ടുണ്ട്.
അപ്പൊ എല്ലാ കൂട്ടുകാർക്കും കൂടെ ഹായ്.
അപ്പോൾ നമുക്ക് എണ്ണപ്പത്തിരിയുടെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതെ, അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോയേക്കാം.
കൂട്ടുകാരും വരണം, വാ പോയേക്കാം. കൂട്ടുകാരെ, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടില്ല ഞാൻ പത്തടി ഉണ്ടാക്കുന്ന കാര്യം. അപ്പൊ ഞാൻ അച്ഛനോട് പറയുന്നത് നിങ്ങളെ കാണിച്ച അച്ഛൻ അവിടെ പോകാൻ വേണ്ടി നല്ലോട്ട് മുണ്ടെല്ലാം ഉടുത്ത് നല്ല റെഡിയായി നിൽക്കുക.
അച്ഛനോട് ഇപ്പോൾ പറയണം, ബാ നമുക്ക് പത്തിരി ഇണക്കാന്നും പറഞ്ഞ് വിളിക്കും.
പത്ര അപ്പൊ അച്ഛൻ്റെ ഇതെങ്ങനെയാ നമുക്ക് നോക്കാം. വാ കൂട്ടുകാരെ. അച്ഛാ, ഞാൻ അരിപ്പത്തിരി ഉണ്ടാക്കാൻ പോവാ.
ഏ? അരിപ്പത്തിരിയാ?
ആ,
ഇന്ന് അരിപ്പത്തിരിയാണ് കണക്കാൻ പോണത്.
ഇന്ന് അരിപ്പത്തിരി. എപ്പോഴും അച്ഛൻ എന്നോട് അടുക്കള വന്നല്ല ചോദിക്കുന്നത് എന്താ?
അതിനാണ് ഞാൻ ഇരുന്ന പാട്ടായിട്ട് വന്നത്.
ആ, ഞാൻ അതാ അടുക്കളയിൽ ഇങ്ങോട്ട് വന്നത്.
അത് ശരി. ആ, അപ്പൊ ഞാനിന്ന് അറിഞ്ഞില്ല. അത് മുൻകൂട്ടി എന്നോട് അറിയിക്കാൻ വേണ്ടിയാണ് വന്നതല്ലേ?
എന്നോട് അച്ഛനോട് ഞാൻ പറയാൻ വേണ്ടിയാണ്
ആ വന്നത്.
ആ ആ ആ.
വന്നത്.
അപ്പൊ ഉം,
ആ
പക്ഷെ അതിന്റെ ഇപ്പഴ അമ്മ പറഞ്ഞെന്ന് തോന്നുന്നു. അത് അച്ഛന്റെ മുഖത്തൊരു ആണോ ഒരു സന്തോഷം വന്നില്ല.
ഇല്ലേ, ഞാനെന്തിന് പിന്നെ ഞാൻ അറിഞ്ഞ് ശനിയാണ് വന്ന് എനിക്ക് പറഞ്ഞു, അമ്മയല്ലേ പറഞ്ഞു.
അച്ഛനല്ലെങ്കിൽ നെറ്റ് ഉണ്ടായോ?
ഏ
നെറ്റ് ആ നെറ്റില്ല.
ഞെട്ടിയില്ലല്ലേ?
ഞാൻ നെറ്റാൻ വേണ്ടി വന്നേ.
എന്നത്?
ആഹാ,
നെറ്റ് ആ എന്റെ
ഞെട്ടിയില്ല.
ആ.
ആവട്ടെ.
ഏ ശരി, എന്തെങ്കിലുമൊക്കെ ആകട്ടെ.
ആ
പിന്നെ അപ്പം അപ്പം ഇന്ന് തുടങ്ങിയ പരിപാടി തുടങ്ങിയ
ആ പരിപാടി തുടങ്ങിയില്ല.
തുടങ്ങിയില്ല. ആ, அதுக்கு മുമ്പ് എന്തൊക്കെയോ വന്ന് പറഞ്ഞാണ്.
തുടങ്ങാൻ പോണു, പറഞ്ഞേച്ചും തുടങ്ങാന്ന് വെച്ച്.
പറഞ്ഞ പറഞ്ഞിട്ട് തുടങ്ങിയതല്ലേ അതിനൊരു ഐശ്വര്യം.
ആ ആ
അതെ.
ആ ആയിക്കോട്ടെ. അപ്പോൾ എന്താ അറിയോ, ഞാൻ ഇങ്ങനെ ഒരുങ്ങിയിരിക്കണോണ്ടാണ്.
ആ വരുന്നുണ്ടോ?
അല്ല, ഞാനേ എനിക്ക് ഒന്ന് റേഷൻ കടയിൽ പോകണം. കാരണം സം കുറച്ച് കഴിഞ്ഞ് ഏഴ് മണി കഴിഞ്ഞ് ഏഴ് മണി ഏതാണ്ട് ഏഴ് മണി വരെ ആയിട്ട് റേഷൻ കടയുള്ളൂ.
അവ ഞങ്ങളുടെ റേഷനരി മേടിക്കാൻ വേണ്ടി പോവാ.
അപ്പോൾ அதுக்கு മുമ്പ് റേഷൻ കട ഇച്ചിരി തിരക്ക് പിടിക്കുന്ന മുമ്പ് റേഷൻ കടയിൽ പോയി വെച്ച് ഞാൻ തിരിച്ച് വരും, ഉടനെ വരും കേട്ടോ.
ആ ആ
അപ്പൊ നമുക്ക് വന്നിട്ട്
വന്നിട്ട് നിങ്ങൾ അത് കാര്യം ചെയ്യ്, ശരണ്യ തുടങ്ങിക്കോ, പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടാ, സ്റ്റാർട്ട് ചെയ്ത് വെച്ചു.
ഞാൻ സ്റ്റാർട്ട് ചെയ്തോളാം.
അപ്പോൾ ഞാൻ താമസിക്കാതെ എത്താം.
അതെ. അപ്പം അച്ഛൻ റേഷൻ കടയിൽ പോയിട്ട് വരും.
റേഷൻ കടയിൽ പോയി
അരി മേടിച്ചിട്ടുണ്ടോ?
അതെ, കഴിഞ്ഞ മാസവും പോകാൻ പറ്റിയില്ല,
പറ്റിയില്ല.
പിന്നെ ഈ മാസങ്ങൾ പോയി
അതുകൊണ്ട് ഈ മാസം.
ഈ മാസം ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പേരിങ്ങനെ വെട്ടിക്കളയും.
വെട്ടത്തില്ല, കമ്പ്യൂട്ടർ മായ്ച്ചു കളയത്തേ ഉള്ളൂ.
അത് മതിയല്ല. അപ്പം അപ്പം നമുക്ക് കിട്ടേണ്ടതൊക്കെ പോവും. അപ്പം അതിന് നല്ലത് നമ്മൾ ആ ഉള്ള റേഷൻ മേടിക്കേണ്ടതാണ് ആവശ്യം.
അപ്പൊ അവിടെ
അത് ചെല്ലുക,
ഞങ്ങൾ റേഷൻ അരി മേടിച്ചോണ്ട് വരട്ടെ.
അതെ.
എന്നിട്ട് താമസിക്കാതെ എത്താം കേട്ടാ.
അപ്പൊ ഓക്കെ.
ഓക്കെ.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം ഞാൻ എടുത്ത് വെച്ചേക്കുന്ന കുറച്ച് സാധനങ്ങളെ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം കൂട്ടുകാർക്ക്.
ആ അപ്പം
ഇത് നമ്മുടെ എള്ള്,
എള്ള്. ആ
തേങ്ങ കൂട്ടുകാരെ, ജീരകം, ചുമന്നുള്ളി, നമ്മുടെ അടിപ്പൊടി
ആ ഉള്ളി, പിന്നെ അരിപ്പൊടി. അപ്പം ഇത്രയും സാധനമാണ്.
സാധനമാണ് വേണ്ടിയത്.
പിന്നെ വെളിച്ചെണ്ണ.
പിന്നെ വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ പറ്റി പൊടി ഉണ്ടയോ, അതിൻ്റെ ചൂടുവെള്ളം, ഇത്ര സാധനങ്ങളാണ് വേണ്ടിയത്.
ആ വെക്കുക. അതെ
പിന്നെ ഉപ്പ് അതിന് പുറകെ ചേർക്കാം. ആദ്യമേ നമുക്കൊന്ന് അരച്ചൊന്നെടുക്കാം.
അതെ. എന്തൊക്കെ ചേർത്താണ് അരക്കണം? തേങ്ങായും
തേങ്ങായും ജീരകവും ചുവന്നുള്ളി ഇതൊന്ന് ചെറിയായിട്ട് നമ്മൾ തോരന്ന് ചതച്ചെടുക്കത്തില്ലേ, ഇതുപോലെ ചതച്ചെടുക്കണം.
ആ ആ അതുപോലെ. ആ
അപ്പൊ ഞാനത് ആദ്യമേ ഞാൻ ഇച്ചിരി വെള്ളം അടുപ്പിലോട്ട് വെക്കട്ടെ.
ആ അപ്പം ഒന്ന് ചതച്ചെടുക്ക എടുക്കാം അല്ലേ?
ആ ചതയ്ക്കാൻ പോയ നേരത്ത് ആ വെള്ളം നമ്മൾ ഗ്യാസ് അടുപ്പായിരുന്നു ഒന്ന് ചൂടായി കിട്ടും.
ആ
അപ്പൊ കൂട്ടുകാരത്തെ ഞാൻ ചതയ്ക്കാൻ വേണ്ടി ഉള്ളി ഇടാൻ പോവാ. ഇത് എളുപ്പം പരിപാടിയാ കേട്ടോ.
പിന്നെ ഇത് പറഞ്ഞില്ലല്ലോ.
ആ കൂട്ടുകാരെ, ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്.
ആ അപ്പം വെള്ളം കാണാൻ മേല, വെള്ളയായോണ്ടല്ലേ.
അപ്പൊ വെള്ളം ആയതുകൊണ്ട് കാണാൻ മേല. അപ്പൊ നമ്മൾ തീ കൊടുക്കുവാണെ കൂട്ടുകാർക്ക് മനസ്സിലാവും വെള്ളമാണ്.
ആ ആ
അപ്പൊ ഞാൻ തീ കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് ചതച്ചണ്ട് വരണം.
ഇനി നമ്മൾക്കൊന്ന് ചതച്ചെടുക്കാം.
ഉള്ളി ഇട്ടിട്ടുണ്ട് അല്ലേ?
ജീരകം ഇട്ടിട്ടുണ്ട്.
ആ അപ്പം ഇനി ഒന്ന് ചതച്ചാൽ മതി അല്ലേ?
ഒന്ന് ചതച്ചാൽ മതി, നമ്മുടെ വെള്ളം ചൂടാവും.
അപ്പം ആ നേരത്ത് ഇവിടെ വെള്ളം ചൂടായിക്കോളും. അരണ്യേ അരച്ചെടുത്താ
എന്തോ അരച്ചെടുത്ത് കൂട്ടുകാരെ ഉപ്പ്
ഒരു ആ ഒരു തരി ഉപ്പ് ഇട്ടാൽ മതി അല്ലേ?
ഒരു തരി ഉപ്പ് വേണം.
ആ
പിന്നെ ഞാൻ ദേ അരച്ചത് കാണിച്ചു തരാം.
ആ
പിന്നെ
ആ, അങ്ങനെ അത് ഇങ്ങനെ അരച്ചാൽ മതി അല്ലേ?
ഇങ്ങനെ അരച്ചാൽ മതി. ഇനി വെള്ളം ഒന്ന് ചൂടാവണം.
ചൂടായില്ലേ ഇത്ര നേരമായിട്ട്?
ഇല്ലെന്ന്
കുറച്ച് വെച്ചേച്ചുവാണോ പോയത്?
കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ചതയ്ക്കാൻ പോയ അതാ ഇച്ചിരി താമസം വന്ന്.
ആ, അതാണ്.
അപ്പൊ ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിക്കണം.
നെയ്യ് ഒഴിക്കുമോ ഇതിൽ?
ആ
ആ, നെയ്യ് ഒഴിക്കുമല്ലേ?
നെയ്യ് ഒഴിക്കും.
നെയ്യില്ലാത്ത പരിപാടിയില്ല ശരണ്യക്ക്.
ചതയ്ക്കും.
ആ മതി, നെയ്യൊക്കെ ഒത്തിരി ചേർക്കണ്ട.
അപ്പൊ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യണം?
അതാ എടുത്തിടണം അല്ലേ?
ഇത് നമുക്ക് എടുത്തിടണം.
ആ,
അപ്പൊ നമുക്ക് എടുത്തിടാം കൂട്ടുകാരെ.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
പിന്നെ ഒരു ചേച്ചി ഒരു
ആ, നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ഒരു ചേച്ചി ശരണ്യനെ വിളിച്ചായിരുന്നു. ആ ചേച്ചിയുടെ പേര് വിജി വിനോദ് എന്നാ മറ്റേ.
ആ
അപ്പം ആ ചേച്ചിയുടെ മകൾക്കൊരു ചാനലുണ്ട്, എന്നാണ് എം ജി വേൾഡ് എന്ന് പറയണ ഒരു ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടായിരുന്നു അല്ലേ?
ഒരു ചാനലുണ്ട് ആണ്. അപ്പൊ കൂട്ടുകാരെ, ഇത് നല്ലാത്തൊന്ന് തിളക്കണം. തിളച്ച് കഴിയുമ്പോ ഒന്ന് കുറുകണം.
ആ, അപ്പം
കുറുകി കഴിയുമ്പോ നമ്മുടെ പൊടിയെടുത്ത് അങ്ങോട്ടിടണം.
ആ ചെറുതായിട്ട് കുറുകുമ്പോൾ വേണം ഇടാനല്ലേ?
ഇടാൻ
ആ
ഒന്ന് ഇളക്കി കൊടുക്കണം.
ആ
അപ്പൊ കൂട്ടുകാരെ, നമുക്ക് എള്ളും കൂടെ ഇടാം.
ആ
ഞാൻ എള്ളും എടുത്ത് വെച്ചിട്ടുണ്ട്.
ജീരകമൊക്കെ ഇട്ടതാണല്ലേ?
ജീരകം ഇട്ട്
എന്തായി?
ഏ, അമ്മ എത്തി.
എന്തായി?
നമ്മുടെ തേങ്ങ
അമ്മ അച്ഛനെ അങ്ങോട്ട് പറഞ്ഞു വിടാനൊക്കെ
ആ,
ടാറ്റ കൊടുത്തെല്ലാം
പോയ
ആ, അച്ഛനെ പറഞ്ഞു
വിട്ടേക്കല്ലേ
വിട്ടേച്ചാണ് വരുന്നത്.
വിട്ട്.
റേഷൻ കട.
അതെ,
അപ്പൊ നമുക്കിനി പൊടി ഇടാം.
ഇതേ കണ്ട തിളച്ചണ്ടിരിക്കുക. ആ, ഇനി നമുക്ക് പൊടിയിടാം.
അപ്പൊ നമ്മൾ തീ തീ ഒന്ന് കുറയ്ക്കണം,
നന്നായിട്ട് തിളച്ചണ്ടിരിക്കണം. അപ്പം എന്നിട്ട് വേണം ഇടാൻ. അപ്പം ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലേ?
ഇളക്കി കൊടുക്കണം കൂട്ടുകാരെ. നമ്മൾ ഇങ്ങനെ ഇതാക്കി എടുക്കണം. എന്നിട്ട് നമ്മളില്ലേ ഇടിയപ്പത്തിന് കുഴക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ ഉണ്ട പോലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അത് നമ്മുടെ കൈ കൊണ്ടേ പറ്റത്തുള്ളൂ.
ആ, അതുപോലെ. ആ ആ അപ്പം ഇത് ചെറുതായിട്ട് തണുത്തിട്ട് വേണം ഇനി കൈ കൊണ്ട് കുഴക്കാൻ.
കൈ കൊണ്ട് കുഴക്കാൻ.
അങ്ങനെ പറഞ്ഞാൽ പോരെ കൂട്ടുകാരെ? ഈ ഒത്തിരി ഇതായിട്ടല്ലേ കൂട്ടുകാരെ, ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ.
ആ
ആ, ഉള്ള കാര്യം ഉള്ള പോലെ പറയണം.
ഉള്ളത് പോലെ പറയണ്ടേ.
അതെ അതെ അതെ.
അപ്പൊ കൂട്ടുകാരെ, തണുത്ത് കഴിഞ്ഞപ്പോ ഞാൻ കൈയിട്ടെല്ലാം കുഴച്ച് ചപ്പാത്തി പരുവാക്കിയിട്ടുണ്ട്.
ആ,
പിന്നെ നമ്മൾ ഇവിടുത്തെ വെച്ചാണ് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ പരത്തുന്നത്.
ഇന്നലെ മറ്റേ കപ്പലണ്ടി മിഠായി ചെയ്ത അതുമേ തന്നെ.
ആ ഈ സാധനം മാറ്റിയാ ഇതിന് വേറെ സാധനം.
ആ, ഷീറ്റ് ഷീറ്റ് മാറ്റി.
പിന്നെ അവിടുത്തെ ഇച്ചിരി പൊടി ചെയ്യണം. പൊടി ഇട്ടിട്ട് വേണം ഇങ്ങനെ പരത്തി പരത്തി എടുക്കുക. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ പരത്തട്ടെ കൂട്ടുകാരെ.
ആ
അവത്തിന് ഞാൻ കുറച്ചെടുത്ത് നമ്മുടെ പൊടിയുടെ പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പരത്തി നോക്കാം.
ആ
ഇങ്ങനെ ആയി തീരുമോ?
ആ പിന്നെ തീരെ നൈസായിട്ട് പരത്തണ്ടല്ലേ, ചെറിയ കട്ടി വേണമല്ലോ അല്ലേ?
ആ വേണം വേണം. വർഷം വരുന്നില്ല, അത് വേറെ
ആണല്ലേ? വശം വരുന്നില്ലേ ശരണ്യക്ക്?
പറ്റുന്ന വർഷം വരുന്നില്ല. ഞാൻ നമ്മൾ പരത്തി നോക്കാം, ശ്രമിച്ച് നോക്കാം,
എല്ലാ കാര്യവും നമ്മൾ ശ്രമിച്ചാലേ.
നടക്കത്തുള്ളൂ.
ശരണ്യ ആഹാ അടിപൊളിയായിട്ട് പരത്തിയല്ല.
എന്തോ എന്നെ പൊന്നെ ഇച്ചിരി പാട് വിട്ടു.
അതെന്നാ പാട്?
ഇത് പരത്താനേ ഇച്ചിരി ഇതാ അണച്ചു.
ആ
അപ്പൊ ദേ കുറച്ച് ഇരിപ്പുണ്ട് വേറെ, അത് നമ്മൾ പിന്നീട് ചെയ്യാം.
ആ ആ
അത് നമ്മുടെ കൂട്ടുകാരെ കുറച്ചുണ്ടാക്കുന്ന കാണിക്കണ്ടേ.
ആ
എല്ലാരും കാസല്ലേ എടുക്കുന്നേ, ഞാൻ എടുക്കാൻ പോകുന്നത് നമ്മുടെ പുട്ടുകുടത്തിന്റെ.
ആ അതെ, അതുകൊണ്ടാണല്ലേ.
അപ്പൊ നമുക്കൊന്ന് ഞാനൊന്ന് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം.
ആ ചെയ്ത് ആ ആ പുതിയ സംഭവമാണല്ലോ ഇങ്ങനെ.
എല്ലാരും കാസും കൊണ്ടല്ലേ നമ്മൾ
അതെ. ആ ഇതിലാട്ട് കുടഞ്ഞു.
കൂട്ടുകാരുണ്ടാക്കും. ഞാൻ എന്താ ഈ കമ്പും കൊണ്ട് നിൽക്കണമെന്നല്ലേ.
ആ കൂട്ടുകാരെ കണ്ട അതേ പത്തിരിയുടേത് ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്ത്. അമ്മേ അമ്മ എവിടെ പോയി? നീ പൊക്കി കാണിച്ചു കൊടു. താ ആ ആ അടിപൊളി. ആ എന്നാ വെച്ചു.
നമുക്കിനി അടുത്തത് നോക്കാം.
അമ്മേ ഇങ്ങോട്ട് വന്നേ. ആ ഇത് കണ്ട അമ്മ കാണിക്കുന്നത്?
ആ പറ്റില്ല.
ഏ പുട്ട് കുത്തണ പോലെയാണ് പത്തിരി കുത്തിയിടണത്.
ആ കൊള്ളാം.
കണ്ട,
ആ കൊള്ളാം
അടിപൊളി പത്തിരിയാണ് ചെയ്തോണ്ടിരിക്കണത്.
കൂട്ടുകാരെല്ലാരും ഇങ്ങനെ വെച്ച് നോക്കണേ, എല്ലാരും ക്ലാസ്സിലല്ല നോക്കുന്നേ. ഈ പരീക്ഷണം ചെയ്ത് നോക്കണം.
എങ്ങനെയുണ്ട് അമ്മ?
കൊള്ളാം.
സമ്മതിക്കണം, കുത്തിയിട്ടിരിക്ക
അച്ഛൻ കൂടി വേണ്ടിയിരുന്നത്.
നേരാണ് കേട്ടാ.
അതിനെന്താ, നമുക്ക് അച്ഛൻ വരുമ്പോ അടുത്ത പത്തിരി ഉണ്ടാക്കും. വേറെ ഇരിപ്പുണ്ട്, പരത്താൻ
ആ അടുത്ത
അതെ അതെ അതെ.
ഇരിപ്പുണ്ട്, പേടിക്കണ്ട.
ആ
അച്ഛൻ ഇപ്പൊ വരും.
ഇതാരും ഓർത്തില്ലല്ലേ?
സൂപ്പർ. അതെ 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 അതെ.
ഇതെങ്ങനെ കണ്ടുപിടിച്ചു?
അത് ഞാൻ കണ്ടു.
ശരണ്യയുടെ ബുദ്ധി അപാരം.
എല്ലാരും ക്ലാസ്സിലല്ലേ ചെയ്യുന്നേ, നമ്മൾ ഇങ്ങനെ ചെയ്യണം.
ആ ആ എല്ലാരും ഗ്ലാസ് കൊണ്ടാണ് ചെയ്യണമെന്ന്.
അതന്നെയല്ലേ പുട്ട് കുത്തണ പോലെ കുത്തിയിട്ടേക്ക്. കൂട്ടുകാരെ കണ്ട, അതെ നല്ല അടിപൊളി പത്തിരിയാണ്.
പിന്നെ കൂട്ടുകാരെ ചില കിളുത്തന വീണിട്ടുണ്ട്, അത് എന്റെ കുഴപ്പമല്ല, ഈ പുത്തിന്റെ ഇത് കൊണ്ടാണ് തോന്നുന്നത്.
ആ അതെ. ആ തോന്നണം. ശരണ്യ അതെ ഇങ്ങനെ നല്ല ഭംഗിക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇപ്പൊ കുത്തിയെടുത്തേണ്ടത് കണ്ടാ കൂട്ടുകാരെ, കണ്ട എടുത്തിരിക്കണത് ഇല്ലല്ലേ?
ഒന്നും എടുക്കാൻ പറ്റത്തില്ല.
അതെന്നാ ഇനി പരത്തണം അല്ലേ?
അത് ഇനി അടുത്തത് പരത്തണം.
ഇനി അടുത്തത് അപ്പൊ
അപ്പൊ കൂട്ടുകാരെ എല്ലാം കൂടി പരത്തി കാണിച്ചിട്ട്
അല്ല, ഇത്രയും ചുട്ടി വേണം കൂട്ടുകാരെ കാണിച്ചു തരാം.
അല്ല, ഇച്ചിരി കൂടി എടുത്ത് പറയാം.
ആ അല്ല, എല്ലാം കൂടി പരത്തി വെയ്യ, എന്നിട്ട് നമുക്ക് ഒന്നിച്ച് ചൂടാം.
അങ്ങനെ മതിയെങ്കിൽ അങ്ങനെ.
ആ
ഞാൻ അടുത്തതും കൂടെ എടുക്കട്ടെ.
ആ ശരണ്യ പരത്തി തീർന്നില്ലേ?
എന്തോ ഞാൻ പറ്റി തീ തീ ഷീറ്റാക്കി കഴിഞ്ഞു.
രണ്ടാമത്തത് ഇതേ ഷീറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഈ കട്ടിയുള്ള ഷീറ്റ് വേണം കേട്ടോ കൂട്ടുകാരെ, അല്ലേ?
ഇനി ആ കട്ടുള്ള ഷീറ്റ് നമ്മളെ ചപ്പാത്തിക്കല്ലില്ലേ അവത്തേനും പരുത്താം.
ആ ആ ചെയ്യാം. ആ
പക്ഷെ അത് ഇച്ചിരി വീതി നമുക്ക് കുറവല്ലേ, വട്ടം കുറവല്ലേ.
ആ
അതാ ഞാനിപ്പോ ഇങ്ങനെ തടിയെല്ലാം വെച്ച് ഇങ്ങനെ ആക്കിയത്. ഇനി ഞാൻ എടുക്കുന്നതും കൂടെ കാണിക്കാം.
ആ എടുക്കണ കൂട്ടുകാരെ കാണിച്ചതല്ലേ? എന്നാലും ശരണ്യക്ക് അത് ഭയങ്കര സന്തോഷം.
എന്റെ എന്റെ കൂട്ടുകാരെ കാണിക്കുന്നതല്ലേ എനിക്കെന്താ സന്തോഷം.
എന്താ കൂട്ടുകാരെ, അതെ ഭംഗിക്കൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആ എടുക്ക്, എന്നെ വടിയെടുക്കാൻ പോയതാണ്. അപ്പം ഇനി പ്ലേറ്റ് വേറെയും വേണമല്ലോ.
വേണം, ഞാൻ
ആ എന്താ കൂട്ടുകാരെ, ഇതാണ് ഇത്ര വെള്ള സിമ്പിൾ പരിപാടിയാണ്.
സിമ്പിൾ പരിപാടിയാ. ഇച്ചിരി ഇടിപ്പപ്പൊടി മതി, ഇച്ചിരി തേങ്ങ മതി, ഒരു അഞ്ചാറ് ചുമന്നുള്ളി മതി, പിന്നെ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് അമ്മ നമ്മ കാണിച്ചല്ലോ.
അതെ അതെ, നമ്മൾ കാണിച്ചായിരുന്നല്ലോ കൂട്ടുകാരെ. അതെ
കൂട്ടുകാരെല്ലാരും എൻ്റെ പരീക്ഷണം ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ ഞാൻ പരുത്തി അപ്പൊ ദേ മൂന്ന് പാത്രമായി,
അതെ അതെ, ഒത്തിരി ആയിപ്പോയല്ലേ.
ഒത്തിരി ആയിപ്പോയി.
അപ്പം ഇനി നമുക്കിത് ഇണക്കിയിട്ട് ആർക്കെങ്കിലൊക്കെ കുറച്ച് കൊടുക്കാം.
ആ
നമ്മളധികം എടുക്കുന്നില്ലല്ലോ.
എടുക്കുന്നില്ല. അപ്പൊ ഞാൻ പാത്രം എണ്ണ വെക്കാൻ പോവാ.
അതെ അതെ, ഇത് വെളിച്ചെണ്ണയിലാണ് ചെയ്യണം.
പാത്രം വെച്ച് വെളിച്ചെണ്ണ ചെയ്യാൻ പോവാ. അപ്പം പാത്രം ഇതിൽ തന്നെ വെക്കാം. ഞാനിത് കഴുകിയതാ കേട്ടോ.
ആ
അതെ, അതിനകത്ത് ഞാൻ എണ്ണ എടുത്തത് നമുക്കിനി എണ്ണ ഒഴിക്കാം.
എല്ലാ സാധനവും അടുപ്പിച്ചൊക്കെ വെച്ചോണ്ടിരി ആ അടുപ്പിച്ച് വെച്ചോണ്ടിരിക്കുകയാണ്.
എല്ലാ സാധനം നമ്മുടെ മെയിൻ സാധനം
എന്താ
ശരണ്യ, എവിടം വരെയൊക്കെ ആയി നമ്മള്?
എന്തോ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ആ
ഇനി ഇത് ചൂടാകുമ്പോ ചൂടാകുമ്പോ നമ്മൾ പത്തിരി എടുത്ത് എന്ത് ചെയ്യണം.
ആ എല്ലാം അടുപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
എല്ലാം
പാവം നമ്മുടെ അച്ഛൻ എത്തിയില്ല സമയത്ത്,
ആ അച്ഛന് തിരക്കായിരിക്കും, ആളായിരിക്കും റേഷൻ കട.
സമയത്ത് ചിലപ്പോ റേഷൻ കട തിരക്കായിരിക്കും,
ആ
അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കും താമസിക്കുന്നത്. കൂട്ടുകാരെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിനി ഇടാം.
ആ
കയ്യേ
നേരാണ്, കൈയൊക്കെ സൂക്ഷിക്കണം കൂട്ടുകാരെ.
കൈ സൂക്ഷിക്കണ ശരണ്യ, എണ്ണയുടെ കളിയാണ്, അതാണ് പറയാ.
ഇന്നലെ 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 ചെറുതായിട്ടൊന്ന് കൈ പൊള്ളി, പക്ഷെ അന്നേരം അറിഞ്ഞില്ല, പിറ്റേ ദിവസമാണ് അറിഞ്ഞത്.
അറിഞ്ഞു.
അതൊക്കെ കാരണം ചെറുതായിട്ടേ പൊള്ളിയുള്ളു. അതുകൊണ്ടാണ് ശരണ്യയുടെ സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന് ഞങ്ങൾ പറയും. പക്ഷേ
പക്ഷേ ഞാൻ തന്നെയാ അബദ്ധം പറ്റിയത്.
ആ
അത് തവി ഇവിടെ വെച്ചപ്പോ ഞാൻ ഇങ്ങനെ പൊക്കി പൊക്കി അപ്പൊ എണ്ണ എൻ്റെ കയ്യെ വീണ്.
ആ ആ ചട്ടിന്ന് നേരിട്ടല്ല, ഇളക്കിയ തവിയെന്ന് പറ്റ കയ്യെ ആ വീണു.
അല്ല ഇങ്ങനെ പൊങ്ങി വന്ന് വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയായിട്ടൊരു പൊങ്ങ് അത്രേ ഉള്ളൂ.
എന്താ അപ്പം നമ്മുടെ ഇത് ഒരെണ്ണം കൂടി ഇടാനുണ്ടായിരുന്നു സ്പേസ്.
നമ്മൾ തിരിച്ചിട്ടു
ഇനി ഇതൊന്ന് ഒന്ന് ചെറുതായിട്ട് റോസ് കളറായിട്ട് വരണം.
ഒന്ന് ഒരു ആയി വേണം.
ഒത്തിരി മൊരിക്കണ്ട, എന്നാലും.
മുരിച്ചാലേ നല്ല രുചി.
അതെ, അമ്മ ഇന്ന് പറ്റ തന്നെ നിപ്പുണ്ടല്ലോ.
ആ, ഈ ശരണ്യ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കണ കണ്ടിട്ട് പേടിയാണ്.
അത് ഞാൻ ഇച്ചിരി മാറിയ കൂട്ടുകാരനെ
ഇന്നലെ ഇന്നലെ ചെറുതായിട്ടങ്ങ് പൊള്ളിയതാണ്. അപ്പം അത്
ആണ്.
സൂക്ഷിക്കണ്ടേ? നിനക്ക് ഇച്ചിരി നീങ്ങുന്നില്ല, കുറച്ചുകൂടി ഇങ്ങോട്ട് മാറിയില്ലേ?
അപ്പം നമ്മുടെ ഇത്
ഇച്ചിരി തിളക്കട്ടെ. ഇളക്ക ഇത് ഒന്ന് മൂത്തോളം തിരിച്ച് നോക്കട്ടെ.
ആ ആ പിന്നെ എന്തായി?
എന്തോ ദേ നമ്മുടെ ഇത് പത്തിരി പൂ മൂത്തിട്ടുണ്ട് മൂത്തിട്ടുണ്ട്.
പൂത്ത പത്തിരി പൂത്തിട്ട്
പത്തിരിയെല്ലാം പൂത്ത് നിൽക്കണ്.
അതാർക്കാണെന്നൊരു ഇത് പറ്റത്തില്ലേ മൂത്ത്.
മൂത്ത്. ആ ആ അപ്പൊ കോരി ദേ ഇതിലായിട്ട് വെക്കുകയാണ്.
അപ്പൊ നമുക്കിനി കോരാം.
കണ്ടാ, അടിപൊളി പത്തിരിയായിട്ടാണ് കെട്ടിയിരിക്കണത്. സൂപ്പർ പത്തിരിയാണ്.
എനിക്ക് ആകുമ്പോ മറ്റേ വട്ടത്തിലൊരു സംഭവം നമുക്ക് തിന്നാം.
ആ, ഒരു മഞ്ഞ റസ്കല്ലേ?
ആ ആ ഒരു ബിസ്ക്കറ്റ് പോലെ.
ബിസ്ക്കറ്റ് അല്ലേ നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് മേടിച്ചിട്ട് വരത്തില്ലേ റൗണ്ടിലെ?
ആ ആ റൗണ്ടില്ല. ആ ആ അടുത്ത ഇട്ടോണ്ടിരിക്കുകയാണ്.
ആ കാണിക്ക
അപ്പോൾ കൂട്ടുകാരെ കണ്ട, ഇത് ഇതൊക്കെയാണ് നമ്മുടെ പത്തിരി ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ട.
ആ, അങ്ങനെ
അപ്പം ശരണ്യ എല്ലാം ഇട്ട് അല്ലേ ചെയ്തതിന് ശേഷം
നാലെണ്ണ
കാണിക്ക്.
കാണിച്ചത്. ഇത് സൂക്ഷിക്കണം കേട്ടോ ശരണ്യ.
ആ ഞാനിനി ഇങ്ങനെ ഇടുന്നത്.
ആ
അപ്പൊ കൂട്ടുകാരെ നമ്മളെ
അടിപൊളിയായിട്ടാണ് പത്തിരി ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടാ കൂട്ടുകാരെ. ഇത് കാണുമ്പോഴേ നമുക്കൊരെണ്ണം എടുത്ത് കഴിക്കാനുള്ള.
പേടിക്ക് ഇന്ന കൂട്ടുകാർക്ക് ഇന്ന
കഴിക്കാൻ തോന്നും. ഒരെണ്ണം കഴിക്കണ കഴിച്ച.
അതെ അതെ.
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ അച്ഛൻ മാത്രമേ ഇല്ല.
ആ അച്ഛൻ, അതെ
അച്ഛൻ റേഷൻ കടയിൽ ആള് കൂടുതലാണ്.
അച്ഛൻ കടയുടെ ആളാണ്, അതുകൊണ്ട് അച്ഛൻ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ.
അതെ അതെ. അപ്പം അച്ഛൻ വിളിച്ച് പറഞ്ഞു നിങ്ങൾ.
വിളിച്ചു പറഞ്ഞു വീഡിയോ എഴുതോ, ഞാൻ ശകലം താമസിക്കുമെന്ന് അച്ഛൻ പറഞ്ഞോണ്ട് ഞങ്ങൾ അതുകൊണ്ട് എല്ലാം ഉണ്ടാക്കി.
ആ അതെ.
അച്ഛനെ നോക്കിയിരിക്കുക.
ആ അപ്പോൾ കൂട്ടുകാരെ, ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.
അച്ഛൻ ചെയ്ത് നോക്കണം.
വലിയ ചിലവൊന്നുമില്ല
ഒന്നുമില്ല
ഇല്ല, നല്ല
അല്ലേ?
ചീര
ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റുമാണ്. അതുപോലെ ഷുഗറുകാർക്ക് വരെ കഴിക്കാം.
ഇന്ന്
കഴിക്കാൻ
മധുരം.
മധുരം.
മധുരം ഇല്ലാത്തതാണ്.
ആ
പിന്നെ കൂട്ടുകാരെ ഇന്ന് ഞാൻ മധുരമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ.
അതെ അതെ അതെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഞങ്ങളെ ഒന്ന് കൂട്ടാക്കിയേക്കണം.
അവർക്ക് സുഖമാണ്. കിടക്കണം
സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു
മറന്നു
പോവത് പോലെ.
പോകരുത്.
പോകരുത്.
പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുതേ. കാരണം നിങ്ങൾ തരുന്ന മറുപടിക്കൊക്കെ ഞങ്ങൾ തിരിച്ച് മറുപടി
സപ്പോർട്ട്.
തിരിച്ച് തരുന്ന
തന്നിരിക്കും.
കൂട്ടുകാരെ ഞങ്ങളുടെ വീഡിയോ എത്ര എളുപ്പം നല്ലൊരു വീഡിയോ ആക്കി ഞങ്ങൾ നാളെ വരുന്ന വരുന്നതാണ്.
നാളെ വരും.
അതെ, അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം
ഒരു
നല്ലൊരു ദിവസം
ആശംസിക്കുന്നു.
ആശംസിക്കണം. അപ്പൊ ടാറ്റാ.
ആശംസിക്കുന്നു. ടാറ്റ.